നമസ്കാരം. കെ പി സി സിയിൽ വനിതാ നേതാക്കൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ. കെ പി സി സിയുടെ മീഡിയ സെല്ലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും എ ഐ സി സി വക്താവ് ഷമ മുഹമ്മദിനെ ഒഴിവാക്കി. ഗ്രൂപ്പിന്റെ അഡ്മിന്മാരിൽ ഒരാളായ ദീപ്തി മേരി വർഗീസാണ് ഷമയെ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്തത്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഷമയെ പുറത്താക്കിയതെന്നാണ് ദീപ്തി മേരീസ് വർഗീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ ആരാണ് നിർദ്ദേശിച്ചതെന്ന കാര്യത്തിലടക്കം അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. എ ഐ സി സി വക്താവാണ് shama mohamed. അതുകൊണ്ട് തന്നെ ഇവർ മലയാളം ചാനൽ ചർച്ചകളിലടക്കം സജീവമായി പങ്കെടുക്കുന്ന വ്യക്തിയാണ് ഷമ. എന്നാൽ എ ഐ സി സി നേതാവ് പ്രാദേശിക ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കേണ്ട എന്ന തീരുമാനം കൊണ്ടാണ് ഷമയെ നീക്കിയതെന്നാണ് ദീപ്തി മേരി വർഗീസ് വിശദീകരിച്ചത്. ഇന്ന് വൈകുന്നേരം മൂന്ന് നാൽപ്പത്തേഴോടെയാണ് ഷമയെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒഴിവാക്കിയത്. എ ഐ സി സി നേതാവായ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ് ഇപ്പോഴത്തെ നടപടിയെന്നാണ് ഷമ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവർ കടുത്ത അമർഷത്തിലുമാണ്. തന്നോട് പറയാതെയാണ് പുറത്താക്കിയതെന്നും ഷമ പറയുന്നു. ഈ സാഹചര്യത്തിൽ അവർ തന്റെ പരാതി കോൺഗ്രസ് ഹൈക്കമാൻഡ് മുൻപാകെ അറിയിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായല്ല ഷമയെ മീഡിയ സെൽ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കുന്നത്. ആറു മാസം മുൻപും സമാനമായ സംഭവമുണ്ടായിരുന്നു. അന്നും എ ഐ സി സി വക്താവ് ഷമ മുഹമ്മദും K P C C general secretary Deepthi Mary വർഗീസും തമ്മിലാണ് അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിരുന്നത്. അന്നും ഷമയെ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്തിരുന്നു. പിന്നീട് കെ പി സി സി അധ്യക്ഷനടക്കം ഇടപെട്ടാണ് ഷമയെ ഗ്രൂപ്പിൽ തിരികെ കയറ്റിയത്. കെ പി സി സി മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയും ദീപ്തി മേരി വർഗീസിനാണ്. പ്രധാന നേതാക്കളും കോൺഗ്രസുമായി ബന്ധമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. ചാനൽ ചർച്ചകളിലെ നിലപാട്, സർക്കാരിനെതിരായി ഉന്നയിക്കേണ്ട വിമർശനങ്ങൾ, ആരൊക്കെ ഏത് ചാനലിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കണം തുടങ്ങിയ വിവരങ്ങളാണ് ഈ ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നത്. അന്നും യാതൊരു കാരണവും കൂടാതെയാണ് ഷമയെ പുറത്താക്കിയിരുന്നത്. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാത്തതിൽ ഷമ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. കേരളത്തിൽ നിന്നും അകറ്റി നിർത്താനുള്ള ശ്രമം എന്ന വിമർശനമാണ് അന്നും ഇവർ ഉയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താൽപര്യം ഷമ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിന് സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. ഇതോടെ അടുത്തതായി നിയമസഭാ സീറ്റ് തരപ്പെടുത്താനാണ് ഷമയുടെ ശ്രമം. കണ്ണൂരിലെ പരിപാടികളടക്കം സജീവമാണ് shama mohamed. അടുത്തിടെ കണ്ണൂരിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ പോലീസ് ജലപീരങ്കി പ്രയോഗത്തെയും നേരിട്ട് ഷമ പരിപാടിയിൽ സജീവമായി നിന്നിരുന്നു. എന്നാൽ മലയാളം ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഭാഷാപരമായ പോരായ്മ പലപ്പോഴും ഷമയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം maharashtra വിഷയത്തിൽ നടന്ന ചർച്ചയിൽ ഷമ അസ്ഥാനത്ത് നടത്തിയ കമന്റ് സൈബറിടത്തിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത്തരം പശ്ചാത്തലത്തിൽ അവരെ മലയാളം ചാനൽ ചർച്ചകളിൽ നിന്നും മാറ്റി നിർത്താൻ തീരുമാനമുണ്ടോ എന്ന കാര്യത്തിൽ നേതൃത്വം തീരുമാനം കൈക്കൊണ്ടതാണോ എന്നതിലും വ്യക്തത കുറവുണ്ട്. എന്തായാലും shama mohamed അറിയപ്പെടുന്ന എ ഐ സി സിയുടെ വക്താവാണ്. നിരവധി ചാനൽ ചർച്ചകളിലെ പ്രധാനപ്പെട്ട മുഖമാണ് ഷമ. ഷമ നടത്തുന്ന വിശദീകരണങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവാറുണ്ട്. വനിത എന്ന രീതിയിൽ കൂടി എ ഐ സി സിയുടെ വക്താവ് എന്ന നിലയിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ചാനൽ ചർച്ചകളിലും പൊതുവേദികളിലും വക്താക്കളായി എത്തുന്നത്. ഇത്തരത്തിൽ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയ എന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഉന്നതരാരും തന്നെ വിശദീകരിച്ചിട്ടില്ല. എന്തായാലും പോസ്റ്റും ഷമ നടത്തിയിട്ടുണ്ടായിരുന്ന പ്രസ്താവനകൾ പലപ്പോഴും വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ടായിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ മീഡിയ സെല്ലിൽ നിന്ന് ഒഴിവായ സാഹചര്യത്തിൽ ഷമയ്ക്ക് വേണ്ടുന്ന രീതിയിലുള്ള വിശദീകരണം ഉന്നത തലങ്ങളിൽ നിന്നും ലഭ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്.